നമ്മുടെ നാട്ടിൽ പല വേദികളിലും ഈ ചോദ്യം ഉന്നയിക്കപ്പെടുകയും അതിനുള്ള മറുപടികൾ പലരും അവതരിപ്പിക്കുകയുമൊക്കെ ചെയ്തത് നാം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ ഇത്രയധികം പ്രചാരത്തിൽ വന്നതിന് ശേഷം ധാരാളമായി ചോദ്യങ്ങളും ഉത്തരങ്ങളുമൊക്കെ ഈ വിഷയകമായി സോഷ്യൽ മീഡിയയിലുള്ളത് നമ്മൾ കാണുന്നുണ്ട്. പല വീഡിയോകളും കാണുകയും പല പ്രഭാഷണങ്ങളും ശ്രവിക്കുകയും പല പുസ്തകങ്ങളും വായിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, പരിണാമ സിദ്ധാന്തം ശാസ്ത്രീയമാണോ എന്ന ചോദ്യത്തെ അഡ്രസ് ചെയ്യുന്ന ആളുകൾ രണ്ടു തരത്തിലാണ് പ്രതികരിച്ച് കാണുന്നത്. ചില ആളുകൾ അതിനെ പൂർണ്ണാർത്ഥത്തിൽ നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരം നൽകുന്നു. മറ്റു ചില ആളുകൾ അതിനെ പൂർണ്ണ രൂപത്തിൽ അംഗീകരിച്ചുകൊണ്ടുള്ള ഉത്തരങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ഉത്തരങ്ങളും ചോദ്യത്തെ ശരിയായി ശാസ്ത്രീയമായി വിലയിരുത്തിക്കൊണ്ടുള്ള ആ ഉത്തരങ്ങളാണ് എന്ന് തോന്നുന്നില്ല. ജീവപരിണാമ സിദ്ധാന്തം ശാസ്ത്രീയമാണോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ചോദ്യത്തിൽ അടങ്ങിയിട്ടുള്ള രണ്ട് പ്രധാന സംജ്ഞകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അതിൻ്റെ ഉത്തരം പൂർണ്ണ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ജീവപരിണാമം ശാസ്ത്രീയമാണോ എന്നതാണല്ലോ ചോദ്യം. എന്താണ് ജീവപരിണാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ശാസ്ത്രീയത എന്നതുകൊണ്ട് എന്താണ് ചോദ്യകർത്താക്കൾ ഉദ്ദേശിക്കുന്നത്? ഇത് രണ്ടിനെക്കുറിച്ചും സാമാന്യമായ ബോധമുണ്ടെങ്കിൽ മാത്രമേ അതിനുള്ള ഉത്തരം കൃത്യമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരത്തിലേക്ക് നേരിട്ട് കടക്കാതെ ഈ രണ്ട് സംജ്ഞകൾ യഥാർത്ഥത്തിൽ ശാസ്ത്രലോകത്ത് എങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്, എങ്ങനെയാണ് അറിയപ്പെടുന്നത്, അതിൻ്റെ നിർവചനങ്ങൾ എങ്ങനെയൊക്കെയാണ് നൽകപ്പെട്ടിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഉത്തരത്തിലേക്ക് പ്രവേശിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ജീവപരിണാമം എന്ന് കേൾക്കുമ്പോൾ അത് പൂർണ്ണാർത്ഥത്തിൽ നിരാകരിക്കേണ്ട, പൂർണ്ണാർത്ഥത്തിൽ നിഷേധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു വസ്തുതയാണ് എന്ന് ധരിക്കേണ്ടതൊന്നുമില്ല. കാരണം ഇവല്യൂഷണറി ബയോളജി എന്ന ശാസ്ത്ര ശാഖയിൽ പരിണാമം പല രൂപത്തിലാണ് വിവരിക്കപ്പെട്ടിട്ടുള്ളതും നിർവചിക്കപ്പെട്ടിട്ടുള്ളതും. പരിണാമം രണ്ട് തരമുണ്ട് എന്നാണ് ആ ടെക്സ്റ്റ് ബുക്കുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതിലൊന്നിനെ മൈക്രോ ഇവല്യൂഷൻ എന്ന് വിളിക്കുമ്പോൾ മറ്റൊന്നിനെ മാക്രോ ഇവല്യൂഷൻ എന്നാണ് പുസ്തകം പരിചയപ്പെടുത്താറുള്ളത്. മൈക്രോ ഇവല്യൂഷനെ നമുക്ക് സൂക്ഷ്മ പരിണാമമെന്നും മാക്രോ ഇവല്യൂഷനെ നമുക്ക് സ്ഥൂല പരിണാമമെന്നും മലയാളത്തിൽ അർത്ഥം പറയാൻ സാധിക്കും. ഇതിൽ സൂക്ഷ്മ പരിണാമം എന്താണ് അങ്ങനെ പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? Small changes over short periods of time within a population എന്നാണ് ഈ സൂക്ഷ്മ പരിണാമം നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ കുറഞ്ഞ കാലയളവിനുള്ളിൽ ഒരു ജീവിവർഗത്തിനുള്ളിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പരിണാമങ്ങൾക്ക്, മാറ്റങ്ങൾക്കാണ് സൂക്ഷ്മ പരിണാമം എന്ന് പറയുന്നത്. സൂക്ഷ്മ പരിണാമം ശാസ്ത്രീയമാണ്, അത് അനുഭവവേദ്യമാണ്. നമ്മുടെയെല്ലാം ജീവിത കാലയളവിനിൽ ഉള്ളിൽ തന്നെ നിരവധി അത്തരത്തിലുള്ള സൂക്ഷ്മ പരിണാമങ്ങൾക്ക് നമ്മൾ സാക്ഷിയാണ്. ഉദാഹരണങ്ങൾ പറയുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും എന്ന് കരുതുകയാണ്. നമ്മുടെ ജീവിത കാലയളവിൽ തന്നെ സുപരിചിതമായ ഒരു മഹാമാരി ഉണ്ടായിരുന്നു. കൊറോണ രോഗം എന്ന പേരിൽ ഇന്നും നാം അതിനെ ഓർക്കുന്നു. ഈ കൊറോണ രോഗം മനുഷ്യരിൽ ഉണ്ടാക്കിയത് ഒരു വൈറസ് ആയിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ ഈ കൊറോണ വൈറസ് മനുഷ്യരിൽ പ്രവേശിച്ചാൽ സാധാരണഗതിയിലുള്ള ജലദോഷത്തിന്റെ ലക്ഷണങ്ങൾ അത് പ്രകടമാക്കിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ ഈ കൊറോണ വൈറസിൽ നാം നേരത്തെ സൂചിപ്പിച്ച തരത്തിലുള്ള മൈക്രോ ഇവല്യൂഷൻ അഥവാ സൂക്ഷ്മ പരിണാമം സംഭവിക്കുകയും അതിൻ്റെ ശക്തിയും അതിൻ്റെ രൗദ്രതയുമൊക്കെ വർദ്ധിക്കുകയും ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ, ലോകത്ത് മഹാമാരി വിതച്ച കോവിഡ് നയൻറ്റീൻ എന്ന വലിയ രോഗമായി മാറിയത് നാം ശ്രദ്ധിച്ചിട്ടുണ്ട്. കേവലം ജലദോഷ ലക്ഷണങ്ങൾ മാത്രം പ്രകടിപ്പിച്ചിരിക്കുന്ന പ്രകടിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വൈറസ് അത് കുറഞ്ഞ കാലയളവിൽ തന്നെ അതിനകത്ത് ചെറിയ ചില മാറ്റങ്ങൾ വരികയും ആ മാറ്റത്തിന്റെ ഫലമായി ലോകത്ത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കാൻ കഴിവുള്ള ഒരു മഹാമാരിയായി അതിന് വികസിക്കാനും വളരാനും സാധിച്ചു എന്നത് സൂക്ഷ്മ പരിണാമത്തിന്റെ ഒരു തെളിവായിട്ട് ഇന്ന് ശാസ്ത്രലോകം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. കോവിഡ് നയൻറ്റീൻ ലോകത്ത് മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ട് അതിൻ്റെ തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കെ ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസമാകുമ്പോഴേക്ക് ആ വൈറസിന് വേറെയും ചില പരിണാമങ്ങൾ സംഭവിക്കുകയും സൂക്ഷ്മ പരിണാമങ്ങൾക്കത് വിധേയമാവുകയും ഒമിക്രോൺ വാരിയന്റ് എന്ന പേരിൽ പിന്നീട് ശാസ്ത്രലോകം വിശേഷിപ്പിച്ച ഒരു പ്രത്യേക രീതിയിലേക്ക് ഇത് മാറ്റപ്പെടുകയും ചെയ്യുകയുണ്ടായി. ഇത് സൂക്ഷ്മ പരിണാമത്തിന്റെ ഒരു തെളിവാണ്. നമ്മുടെയൊക്കെ ജീവിതകാലത്ത് തന്നെയും നമ്മൾ കാണുകയും അനുഭവിക്കുകയും ചെയ്ത സൂക്ഷ്മ പരിണാമം. അതുകൊണ്ട് തന്നെ മൈക്രോ ഇവല്യൂഷൻ, സൂക്ഷ്മ പരിണാമം ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. അത് ഇല്ലാത്തതാണെന്ന് പറയാൻ സാധ്യമല്ല. അത് ഉള്ളതാണ്, അത് ശാസ്ത്രീയമാണ്.
വൈറസിന്റെ ലോകത്തെക്കുറിച്ച്, നമ്മുടെ കാണാൻ കണ്ണിൽ കാണാൻ കഴിയാത്ത അതിസൂക്ഷ്മ ജീവികളുടെ ലോകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിങ്ങളെ മുഷിപ്പിക്കണം എന്നെനിക്ക് ഉദ്ദേശമില്ല. ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ ഗ്രഹാന്തരീക്ഷത്തിൽ ധാരാളമായി സൂക്ഷ്മ പരിണാമങ്ങൾ സംഭവിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെയൊക്കെ വീട്ടിലുള്ള കോഴി, അതല്ലെങ്കിൽ കടയിൽ നിന്ന് ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന കോഴി, ഈ കോഴിയിൽ നിരവധി പരിണാമം സംഭവിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലൊക്കെ നേ പണ്ടുകാലത്ത് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ കണ്ടിരുന്നത് നാടൻ കോഴികൾ എന്ന് ഇന്ന് നമ്മൾ വിളിക്കുന്ന ഒരു പ്രത്യേക ഇനമായിരുന്നു. എല്ലാ വീടുകളിലും കോഴികളെ വളർത്തിയിരുന്നു. ഈ നാടൻ കോഴികളെയാണ് മുട്ടയ്ക്ക് വേണ്ടിയും അതുപോലെ മാംസത്തിന് വേണ്ടിയുമൊക്കെ നമ്മൾ അന്ന് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് സ്ഥിതി മാറിയിട്ടുണ്ടല്ലോ. ഇന്ന് നാടൻ കോഴികൾ, അതിന് പുറമെ ഏതെല്ലാം തരം കോഴികളാണ് ഇന്ന് നമ്മുടെ വീടുകളിലും ചുറ്റുപാടും നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിലുള്ള കടകളിൽ പോലും നമുക്ക് ലഭിക്കുന്നത്. കോഴികളുടെ കൂട്ടത്തിൽ മാംസത്തിന് വേണ്ടി ഇന്ന് ധാരാളമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ബ്രോയിലർ കോഴികൾ, അത് ഒരുപക്ഷെ നമ്മുടെ ചെറുപ്പകാലത്ത് അത്ര സുലഭമായിരുന്നില്ല നമ്മുടെ നാട്ടിൽ എന്ന് നമുക്കറിയാം. അതുപോലെ സ്പ്രിംഗ് കോഴികൾ, ഇത് ഇന്ന് കടകളിൽ ധാരാളമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇതുപോലെ കോഴികളുടെ ഇനങ്ങൾ നമ്മൾ എണ്ണി നോക്കിയാൽ ലോകാടിസ്ഥാനത്തിൽ കോഴികൾ എത്ര ഇനമുണ്ടെന്ന് പരിശോധിച്ചാൽ നൂറുകണക്കിന് ഇനങ്ങൾ കോഴികളിലുണ്ട് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇതെങ്ങനെയാണ് കോഴിയിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വൈവിധ്യങ്ങൾ ഉണ്ടായത്? അതിൻ്റെ ഒരേ ഒരു ഉത്തരം സൂക്ഷ്മ പരിണാമം എന്നതാണ്. ഒരു ജീവിവർഗത്തിനകത്ത് നടക്കുന്ന വളരെ ചെറിയ ചെറിയ തരത്തിലുള്ള പരിണാമങ്ങൾക്കാണ് സൂക്ഷ്മ പരിണാമം എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ കോഴികളിൽ സൂക്ഷ്മ പരിണാമങ്ങൾ സംഭവിച്ചു, ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്. മനുഷ്യൻ കൃത്രിമമായി ആർട്ടിഫിഷ്യൽ ബ്രീഡിംഗ് നടത്തി വ്യത്യസ്ത വാരിയന്റുകളെ, വ്യത്യസ്ത രീതിയിലുള്ള കോഴികളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഇത് കോഴിയുടെ കാര്യം മാത്രമല്ല, പൂച്ചകളോ? ഇന്ന് പൂച്ചകൾ എത്ര ഇനങ്ങളുണ്ട്? ധാരാളമുണ്ട്. നമ്മുടെ വീടുകളിൽ നമ്മൾ വളർത്തിയിരുന്ന വളർത്തിക്കൊണ്ടിരിക്കുന്ന പൂച്ചകൾക്ക് പുറമെ നമ്മുടെ നാട്ടിൽ ഇപ്പോ വളർന്നു വന്നിട്ടുള്ള പെറ്റ് ഷോപ്പുകൾ, ആ പെറ്റ് ഷോപ്പുകളിൽ നമ്മൾ കയറി നോക്കിയാൽ പല വിധത്തിലുള്ള പൂച്ചകളെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ പല വിധത്തിലുള്ള നായ്ക്കൾ, പട്ടികൾ അവിടെയുണ്ട്. പല വിധത്തിലുള്ള പക്ഷികളെ നമ്മൾ അവിടെ കാണുന്നുണ്ട്. ഇതെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതത് ജീവികളിൽ പൂച്ചയിൽ സംഭവിച്ച സൂക്ഷ്മമായ പരിണാമം, അതല്ലെങ്കിൽ പൂച്ചയിൽ നാം മനുഷ്യർ കൃത്രിമമായി നടത്തിയ ബ്രീഡിങ്ങിന്റെ ഫലമായി പരിണമിച്ച പുതിയ ഇനം പൂച്ചകളാണ് ഇന്ന് കടകളിൽ നമ്മൾ കാണുന്നത്. അപ്പോ വൈറസിൽ മാത്രമല്ല, കോഴികളിലും പൂച്ചകളിലും പട്ടികളിലും നായ്ക്കളിലും അതുപോലെ മറ്റ് നിരവധി ഇനങ്ങളിൽ ജീവജാലങ്ങളിൽ ഇത്തരത്തിലുള്ള വാരിയന്റുകളെ, സൂക്ഷ്മ പരിണാമത്തിന് വിധേയമായ ജീവികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാനും നിങ്ങളും, പ്രത്യേകിച്ച് കേരളത്തിലെ മലയാളി ജനതയുടെ മുഖ്യ ആഹാരമായ അരി എത്ര തരമുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വിവിധ തരം അരികൾ ഇന്ന് നമുക്ക് സുലഭമായി മാർക്കറ്റിൽ ലഭ്യമാണ്. വിവിധ തരം നെല്ലിനങ്ങളിൽ നിന്ന് വിവിധ തരം അരികൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഈ നെല്ലിനങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്? സൂക്ഷ്മ പരിണാമം വഴിയാണ് നെല്ലിനങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി പുതിയ തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള നെല്ലിനങ്ങളെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചത്. ഇതുപോലെ പച്ചക്കറികൾ, തക്കാളി, ഒന്നിലധികം തരത്തിലുള്ള തക്കാളികൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അത് സൂക്ഷ്മ പരിണാമത്തിന്റെ ഫലമായിട്ടാണ് തക്കാളികൾ ഉണ്ടായി വരുന്നത്. വഴുതനയുണ്ടായിട്ടുണ്ട്, മുളകുണ്ടായിട്ടുണ്ട്, കാബേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വിവിധ തരം പച്ചക്കറികൾ, അരി, അതുപോലെ പൂച്ചയും പട്ടിയും കോഴിയും ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾ, ഇതിലെല്ലാം സൂക്ഷ്മ പരിണാമം നടന്നതായി നമുക്ക് തന്നെയും നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന നമ്മുടെയൊക്കെ കണ്ണിന്റെ മുമ്പിൽ ജീവിക്കുന്ന തെളിവാണ്. അതുകൊണ്ട് തന്നെ പരിണാമം എന്ന് കേൾക്കുമ്പോഴേക്ക് ഒന്നും സാധ്യമല്ല, എല്ലാം തെറ്റാണ് എന്ന് പറയുന്നതിന് ഒരു ശാസ്ത്രീയതയുമില്ല, അതിൻ്റെ പിന്നിൽ അറിവിൻ്റെ അംശം പോലുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. മനുഷ്യർ എന്ന് വിളിക്കപ്പെടുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഹോമോസാപ്പിയൻ എന്ന വർഗമുണ്ടല്ലോ, ഈ മനുഷ്യർ എത്ര ഇനങ്ങളുണ്ട്? ഇന്ത്യക്കാർ ഒരു പ്രത്യേക ഇനം, ചൈനക്കാർ അത് വേറെയായ രണ്ട് വിഭാഗത്തെയും ഒറ്റ കാഴ്ചയിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നീഗ്രോയുടെ കാര്യമെടുത്താലും യൂറോപ്യൻസിന്റെ കാര്യമെടുത്താലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. എല്ലാവരെയും എല്ലാവരെയും വ്യത്യസ്തരായി നാം കാണുന്നു, വിവിധ തരങ്ങളായി നാം കാണുന്നു. ഇത് എങ്ങനെയാണ് ഉണ്ടായത്? ഇതുണ്ടായത് സൂക്ഷ്മ പരിണാമത്തിന്റെ ഫലമായിട്ടാണ്. ഇത് നമ്മൾ സൂചിപ്പിച്ച ഇന്ത്യനോ അല്ലെങ്കിൽ ചൈനീസോ യൂറോപ്യനോ അതല്ലെങ്കിൽ നീഗ്രോ മാത്രമൊന്നുമല്ല, മനുഷ്യവർഗത്തിൽ തന്നെ വേറെയും പല ഇനങ്ങളെയും നമുക്ക് പരിചയമുണ്ട്. ഇതെല്ലാം ഉണ്ടായിത്തീർന്നത് സൂക്ഷ്മ പരിണാമത്തിന്റെ ഫലമായിട്ടാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷ്മ പരിണാമം തെറ്റല്ല, അത് നിഷേധിക്കേണ്ടതല്ല, അത് നാം അംഗീകരിക്കേണ്ട ഒരു ശാസ്ത്രീയ യാഥാർത്ഥ്യമാണ്. ബോധവും വിവരവും ശാസ്ത്ര വിവരവുമുള്ള ഒരാൾക്ക് അത് തള്ളിപ്പറയാൻ ഒരിക്കലും സാധ്യമല്ല. എന്നാൽ പരിണാമത്തിൻ്റെതായി ശാസ്ത്രകാരന്മാർ പരിചയപ്പെടുത്തുന്ന രണ്ടാമത്തെ ഒരു ഇനമുണ്ട് എന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. ആ രണ്ടാമത്തെ ഇനം അതിന് മാക്രോ ഇവല്യൂഷൻ അല്ലെങ്കിൽ സൂക്ഷ്മ പരിണാമം എന്നാണ് ശാസ്ത്രത്തിന്റെ ഭാഷയിൽ വിളിക്കുന്നത്. ഈ സ്ഥൂല പരിണാമം അത് ശാസ്ത്രീയമാണോ എന്നാണ് ചോദ്യമെങ്കിൽ അത് ശാസ്ത്രീയം അല്ല എന്നാണ് അതിൻ്റെ ശരിയായ ഉത്തരം. അതിൻ്റെ കാരണങ്ങളും വസ്തുതകളും എല്ലാം വിശദീകരിക്കാം. ആദ്യമായി, എന്താണ് സ്ഥൂല പരിണാമം? അതിൻ്റെ നിർവചനം എന്താണ്? Macro evolution is the changes in an entity eventually producing totally different species significantly differing from their ancestors എന്നാണ് സ്ഥൂല പരിണാമത്തിന് നൽകപ്പെട്ടിട്ടുള്ള ഒരു നിർവചനം. നിലവിലുള്ള ഒരു ജീവിവർഗത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ഈ മാറ്റങ്ങളെല്ലാം കുമിഞ്ഞുകൂടി അവസാനം അതിൻ്റെ പൂർവീക വർഗവുമായി ഒരു ബന്ധവുമില്ലാത്ത പുതിയ ഒരു ജീവവർഗം, ഒരു ജീവിവർഗം ഉടലെടുക്കുകയും ചെയ്യുന്നതിനാണ് സ്ഥൂല പരിണാമം എന്ന് പറയുന്നത്. നിർവചനം കേട്ട് കൺഫ്യൂഷൻ ആകേണ്ട കാര്യമില്ല. നമുക്ക് ഉദാഹരണങ്ങൾ സഹിതം അത് വിശദമാക്കാൻ ശ്രമിക്കാം. സാധാരണയായി ഈ സ്ഥൂല പരിണാമത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇതിന് ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതിൽ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാം. ഒന്ന്, വെള്ളത്തിൽ ജീവിക്കുന്ന മത്സ്യത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കുറേ കാലങ്ങളിലൂടെ ഉണ്ടാവുകയും ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടി അക്യുമുലേറ്റ് ചെയ്ത് അവസാനം അത് കരയിലും കട വെള്ളത്തിലും ജീവിക്കാൻ കഴിവുള്ള ഉഭയജീവിയായി മാറുകയും ചെയ്തു എന്നാണ് സാധാരണ ഈ ഒരു സ്ഥൂല പരിണാമ വിശ്വാസികൾ പറഞ്ഞു വരുന്നത്. ഇത് മത്സ്യം എന്ന ജീവിവർഗത്തെ നമുക്കറിയാം, ഉഭയജീവി അഥവാ വെള്ളത്തിലും ജീവിക്കും കരയിലും ജീവിക്കും. ഇത്തരം ജീവികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്ക് പരിചയമുണ്ട്. ഈ മത്സ്യമാണ് കാലാന്തരണ കാലാന്തരേണ അതിന് സംഭവിച്ച മാറ്റങ്ങൾ, പരിണാമങ്ങൾ കാരണത്താൽ പിന്നീടത് ഉഭയജീവിയായി മാറി എന്നാണ് ഈ സ്ഥൂല പരിണാമ വിശ്വാസികൾ നമ്മളോട് പറയുന്നത്. ഇതുപോലെ ഉഭയജീവിയായി കരയിൽ ഒരുപാട് ഒരുപാട് കോടിക്കണക്കിന് വർഷങ്ങൾ ജീവിച്ച ഈ ജീവിവർഗം അതിൽ കാലക്രമത്തിൽ ഉണ്ടായിത്തീർന്ന നിരവധി പരിണാമങ്ങളുടെ ഫലമായി, മാറ്റങ്ങളുടെ ഫലമായി അവ ഉരഗങ്ങളായി മാറി എന്നും ഇവർ പറയുന്നുണ്ട്. ഭൂമിയിലൂടെ ഇഴഞ്ഞ് സഞ്ചരിക്കുന്ന ജീവികൾക്കാണല്ലോ നമ്മൾ ഈ ഉരഗങ്ങൾ എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണ് അത്ര ഉരകമുണ്ടാവുന്നത്. ഈ ഉരഗങ്ങൾ വീണ്ടും കോടിക്കണക്കിന് വർഷം ഈ ഭൂമിയിൽ ജീവിക്കുകയും ആ ഉരകവർഗത്തിൽ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ ഒരുപാട് മാറ്റങ്ങൾ വരികയും ആ മാറ്റങ്ങളുടെ ഫലമായി അവ ആകാശത്തിലൂടെ പറക്കുന്ന പക്ഷികളായി മാറുകയും ചെയ്തു എന്നാണ് സ്ഥൂല പരിണാമ വിശ്വാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പരിണാമത്തിന്റെ ഒരു ചക്രമായി അല്ലെങ്കിൽ പരിണാമ വൃക്ഷത്തിന്റെ ചില ഭാഗങ്ങളായിട്ട് ഇത്തരക്കാർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ശരീരത്തിന്റെ ബാഹ്യഭാഗങ്ങളിലും ആന്തരിക അവയവങ്ങളിലുമെല്ലാം ആവശ്യമായ മാറ്റങ്ങൾ ഉണ്ടാവുക എന്നതാണ് സ്ഥൂല പരിണാമത്തിന്റെ ഒരു ചിത്രം. ഈ സ്ഥൂല പരിണാമം ശാസ്ത്രീയമാണോ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഇത് ശാസ്ത്രീയമല്ല എന്നു തന്നെയാണ് അതിനുള്ള ഉത്തരം. ശാസ്ത്രത്തിന്റെ ഭാഷയിൽ ഇത് വെറും ഒരു അസംഷൻ മാത്രമാണ്. അസംഷൻ എന്ന് പറഞ്ഞാൽ ഊഹം എന്ന് നമുക്ക് മലയാളത്തിൽ അതിനെക്കുറിച്ച് പറയാം. ഇനിയിപ്പോ ശാസ്ത്രീയ ശാസ്ത്രീയമായ ഭാഷയിൽ നമ്മൾ അതിനെ വ്യവഹരിക്കുമ്പോൾ ഇത് കേവലം ഒരു ഹൈപ്പോത്തിസിസ് മാത്രമാണ്, ഒരു പരികൽപ്പന മാത്രമാണ്. ഈ പരികൽപ്പന ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടെങ്കിൽ മാത്രമേ അതൊരു ശാസ്ത്രീയ സിദ്ധാന്തമായി, ഒരു ശാസ്ത്രീയ വസ്തുതയായി മാറുകയുള്ളൂ. അപ്പോഴാണ് ഇനി നേരത്തെ ചോദ്യത്തിൽ ഉന്നയിച്ച ആ ശാസ്ത്രീയമാണോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് ലഭ്യമാകുന്നത്. അതിന് എന്താണ് ഈ ശാസ്ത്രീയത? എപ്പോഴാണ് ഒരു കാര്യം ശാസ്ത്രീയമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുക? അതിന് എന്തെല്ലാം മാനദണ്ഡങ്ങളുണ്ട്? എന്തെല്ലാം മെത്തഡോളജികൾ, മെത്തേഡ്സ് ഉപയോഗിച്ചാണ് ഒരു കാര്യം ശാസ്ത്രമാണ് എന്ന് തെളിയിക്കുന്നത്? തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ സ്ഥൂല പരിണാമം ശാസ്ത്രീയമാണോ എന്ന് മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് എളുപ്പത്തിൽ സാധിക്കും. ഒരു കാര്യം ശാസ്ത്രീയമായി തെളിയിക്കണമെങ്കിൽ, ശാസ്ത്രീയമാണ് എന്ന് വ്യവഹരിക്കപ്പെടണമെങ്കിൽ ഏറ്റവും മിനിമം ഒബ്സർവേഷൻ, എക്സ്പെരിമെന്റേഷൻ തുടങ്ങിയ മെത്തേഡുകൾ അപ്ലൈ ചെയ്യാൻ പറ്റിയതായിരിക്കണം. എന്ന് വെച്ചാൽ നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ പറ്റിയതായിരിക്കണം. ഇനി പരീക്ഷണശാലയിലോ മറ്റോ പരീക്ഷണങ്ങൾ നടത്തി മനസ്സിലാക്കാനും ആവർത്തിച്ചാവർത്തിച്ച് ആ അതേ റിസൾട്ടിലേക്ക് തന്നെ എത്തിപ്പെടാനുമൊക്കെ നമുക്ക് സാധ്യമായെങ്കിൽ അതിനെ ശാസ്ത്രീയം എന്ന് നമുക്ക് വിളിക്കാം. ഇത് വളരെ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ നമ്മൾ പഠി പഠിക്കുന്ന ശാസ്ത്രത്തിന്റെ വളരെ മൗലികമായ ഒരു ഒരു മെത്തേഡാണ്. അങ്ങനെയാണെങ്കിൽ ഈ മെത്തേഡ് വെച്ച്, ഈ രീതിശാസ്ത്രം വെച്ചുകൊണ്ട് നമ്മൾ ഇതിനെ, ഈ സ്ഥൂല പരിണാമത്തെ ഒന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ അത് ശാസ്ത്രീയമാണോ അല്ലേ എന്ന് താനെ നമുക്ക് ബോധ്യപ്പെടും. ഉദാഹരണത്തിന്, വെള്ളത്തിൽ ജീവിച്ചു കൊണ്ടിരുന്ന മത്സ്യത്തിന് കുറെ മാറ്റങ്ങൾ ഉണ്ടാവുകയും കുറെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അത് കരയിൽ കയറി ജീവിക്കാൻ കഴിവുള്ള, എന്നാൽ വെള്ളത്തിലും ജീവിക്കാൻ കഴിവുള്ള ഉഭയജീവിയായി മാറുകയും ചെയ്തു എന്നതാണ് ആ സ്ഥൂല പരിണാമത്തിലെ ഒന്നാമത്തെ ഉദാഹരണം നാം ഇവിടെ സൂചിപ്പിച്ചത്. ഈ ഉദാഹരണത്തെ ശാസ്ത്രത്തിന്റെ മാനദണ്ഡം ഉപയോഗിച്ചുകൊണ്ട്, ശാസ്ത്രത്തിന്റെ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊന്ന് പരിശോധിച്ചു നോക്കാം. എന്താണ് ഇത്തരത്തിലുള്ള മത്സ്യത്തിന് ഇത്തരത്തിൽ ചില വ്യതിയാനങ്ങൾ വന്ന് അത് കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിവുള്ള ഉഭയജീവിയായി മാറി എന്ന് പറയുന്ന കാര്യം നിരീക്ഷണാത്മകമായിരുന്നോ അല്ലെങ്കിൽ നിരീക്ഷണാത്മകമാണോ? ആരെങ്കിലും അത് നിരീക്ഷിച്ചിട്ടുണ്ടോ?
നിരീക്ഷണത്തിലൂടെ അത് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഈ ചോദ്യത്തിന്റെ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. ലോകത്തിലെ ഒരു ജീവി പോലും സ്ഥൂല പരിണാമത്തിന് വിധേയമായി മറ്റൊരു ജീവിയായി മറ്റൊരു ജീവിവർഗമായി മാറുന്നത് നിരീക്ഷിച്ചവരാരും ലോകത്തില്ല. അത് സാധ്യവുമല്ല എന്ന് പരിണാമ വിശ്വാസികൾക്ക് തന്നെ ഉറപ്പുള്ള കാര്യമാണ്. നിരീക്ഷണമെന്ന മാനദണ്ഡം ഈ ഒരു വസ്തുതയിൽ പരാജയപ്പെടുകയാണ്. ഇനി രണ്ടാമുള്ളത് എക്സ്പെരിമെന്റേഷനാണ്. പരീക്ഷണങ്ങൾ നടത്തി ബോധ്യപ്പെടുക. മത്സ്യത്തിൽ പരീക്ഷണങ്ങൾ നടത്തി ആ മത്സ്യത്തെ കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിവുള്ള ഉഭയജീവിയാക്കി മാറ്റുന്ന ഒരു പരീക്ഷണം ലോകത്താരെങ്കിലും ഇതുവരെ നടത്തിയിട്ടുണ്ടോ? ആരെങ്കിലും അതിന് സാക്ഷിയായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ഇത് എങ്ങനെയാണ് ശാസ്ത്രീയമാവുക? ഒബ്സർവേഷൻ, എക്സ്പെരിമെന്റേഷൻ തുടങ്ങിയ വളരെ മൗലികമായ വളരെ ബേസിക് ആയിട്ടുള്ള ശാസ്ത്രത്തിന്റെ പ്രവർത്തന മെത്തഡോളജി പോലും കൃത്യമായി പാലിക്കാൻ കഴിയാത്ത ചില വാദങ്ങളാണ് സ്ഥൂല പരിണാമം എന്ന പേരിൽ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ മറ്റ് ഉദാഹരണത്തിന്റെ മറുഭാഗങ്ങളിലേക്ക് ഇതേ കാര്യങ്ങൾ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. അതായത് ഉഭയജീവിയായി വെള്ളത്തിലും കരയിലും ജീവിച്ചുകൊണ്ടിരുന്ന ജീവി കുറെ സമയത്തെ, കുറെ കാലത്തെ, കുറെ വർഷക്കാലത്തെ പരിണാമങ്ങൾക്ക് ശേഷം ആ ജീവിവർഗത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും സ്ഥൂല പരിണാമം സംഭവിക്കുകയും ആ ജീവികൾ ഭൂമിയിൽ ഇഴഞ്ഞു ജീവിക്കുന്ന ഇഴജന്തുക്കൾ അഥവാ ഉരഗങ്ങളായി മാറുകയും ചെയ്തു എന്നാണല്ലോ പറയുന്നത്. എന്താണ് ശാസ്ത്രത്തിന്റെ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എവിടെയെങ്കിലും ഇതൊന്ന് തെളിയിക്കാൻ സാധിക്കുമോ? ഇതിൽ നിരീക്ഷണം സാധ്യമായിരുന്നോ? അല്ലെങ്കിൽ നിരീക്ഷണം സാധ്യമാണോ? ഒബ്സർവേഷൻ സാധ്യമാണോ? സാധ്യമല്ല. ഏതെങ്കിലും ഒരു ജീവിവർഗം മറ്റൊരു ജീവിവർഗമായി മാറുന്നത് ഒബ്സർവ് ചെയ്യാൻ, നിരീക്ഷിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അത് കഴിയുമെന്ന് തോന്നുന്നില്ല. എക്സ്പെരിമെന്റ് ചെയ്ത് പരീക്ഷണശാലയിലോ മറ്റോ പരീക്ഷണങ്ങൾ നടത്തി യഥാർത്ഥത്തിൽ ഉഭയജീവികളായിരുന്ന ജീവിവർഗത്തിൽ വന്ന മാറ്റങ്ങൾ കാരണമായാണ് ഈ ഇഴജന്തുക്കൾ അഥവാ റെപ്റ്റൈൽസ് ഉണ്ടായത് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഏത് ലാബിൽ, ഏതു ശാസ്ത്രജ്ഞൻ, ആരെല്ലാം ചേർന്നാണ് അങ്ങനെ ഒരു പരീക്ഷണം നടത്തി തെളിയിച്ചിട്ടുള്ളത്? ഒരിക്കലുമില്ല. അങ്ങനെ ഉണ്ടായിട്ടില്ല. അല്ല, ഉരഗങ്ങളിൽ മാറ്റം വന്നതിന് ശേഷം ഇഴജന്തുക്കളിൽ പരിണാമം സംഭവിച്ചാണ് പക്ഷികൾ ഉണ്ടായത് എന്നാണല്ലോ പറയുന്നത്. എവിടെയാണ് ഒബ്സർവേഷൻ സാധ്യമായിരുന്നോ? സാധ്യമായിട്ടില്ല. എക്സ്പെരിമെന്റേഷൻ നടന്നിട്ടുണ്ടോ? ആ എക്സ്പെരിമെന്റേഷനിൽ ഇത് സാധ്യമായിട്ടുണ്ടോ? ഇത് കാണാൻ പറ്റിയിട്ടുണ്ടോ? ഉരഗങ്ങൾ മാറിയിട്ട് പക്ഷികളായി പറന്നു പോകുന്നത് ഏതെങ്കിലും ഒരു പരീക്ഷണത്തിലൂടെ നമുക്ക് തെളിയിക്കാനോ നമുക്ക് കാണാനോ സാധിച്ചോ? ഒരിക്കലും സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഈ സ്ഥൂല പരിണാമം ഒരു ജീവിവർഗം നിരന്തരമായ പരിവർത്തനങ്ങളിലൂടെ പുതിയൊരു ജീവിവർഗമായി മാറുന്നു എന്ന് വിശ്വസിക്കുന്ന ഈ സ്ഥൂല പരിണാമം, മാക്രോ ഇവല്യൂഷൻ, അത് കേവലം ഒരു വിശ്വാസം മാത്രമാണ്. വെറും വിശ്വാസം, ചില ഊഹങ്ങളുടെ മേൽ കെട്ടിപ്പടുത്തുണ്ടാക്കിയ വിശ്വാസം മാത്രമാണ്. വേണമെങ്കിൽ ശാസ്ത്രീയമായി നമുക്കതിനെ ഒരു ഹൈപ്പോത്തിസിസ് അഥവാ പരികൽപ്പന എന്ന് വിളിക്കാൻ പറ്റും. ഇതിനി തെളിവുകൾ ലഭിച്ചിട്ട് വേണം. ഈ ഊഹങ്ങൾ സ്ഥിരീകരിക്കപ്പെടണം. സ്ഥിരീകരിക്കാൻ ആവശ്യമായ ശാസ്ത്രീയമായ തെളിവുകൾ ലഭിക്കണം. അങ്ങനെ ഒന്ന് ഇതുവരെ ലഭ്യമല്ലാത്തതുകൊണ്ട് സ്ഥൂല പരിണാമം ഇന്നും ശാസ്ത്രീയ വൃത്തത്തിന് പുറത്താണ് നിൽക്കുന്നത്. നേരെ മറിച്ച് സൂക്ഷ്മ പരിണാമം അഥവാ മൈക്രോ ഇവല്യൂഷൻ അത് ദർശനീയമാണ്, മനുഷ്യന് നിരീക്ഷിക്കാവുന്നതാണ്, മനുഷ്യന്റെ ജീവിതകാലത്ത് ധാരാളമായിട്ടത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പരീക്ഷണങ്ങളിലൂടെ പുതിയ പുതിയ ജീവിവർഗങ്ങളെയും സസ്യ ഇനങ്ങളെയും ഒക്കെ നമ്മൾ നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പരീക്ഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും ഒക്കെ സ്ഥിരപ്പെടുത്തപ്പെട്ട, സ്ഥിരീകരിക്കപ്പെട്ടതാണ് സൂക്ഷ്മ പരിണാമം അഥവാ മൈക്രോ ഇവല്യൂഷൻ. എന്നാൽ മാക്രോ ഇവല്യൂഷൻ എന്ന ഒരു ജീവിവർഗം മറ്റൊരു ജീവിവർഗമായി മാറുന്ന പ്രക്രിയ അത് ശാസ്ത്രീയമായി ഇന്നോളം ആർക്കും തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ട് തന്നെ ഇപ്പോഴും അത് കേവലം ഒരു ഊഹം, ഒരു അസംഷൻ, ഒരു ഹൈപ്പോത്തിസിസ് എന്ന നിലയിൽ മാത്രമാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്.